ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പേമാരി എന്ന് പറഞ്ഞാൽ അതിശക്തമായ പേമാരിയാണ്. പിന്നെ ഇത് കാഞ്ഞിരപ്പുഴ മുതുകുർശി റോഡാണ് ഈ കാണിക്കുന്നത്. ഇവിടുത്തെ തോടുകളും പാടങ്ങളും പുഴകളും അവസ്ഥയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ചെറിയൊരു തോടിൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര കുത്തൊഴുക്കിലാണ്. ഇതിൽ ഈ തോട്ടിലൊന്നും വെള്ളം തന്നെ ഇല്ലാത്തൊരു തോടാണ്. അപ്പോൾ അത് ഭയങ്കര കുത്തൊഴുക്കിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ സ്പീഡാണ് ഈ വെള്ളത്തിനുള്ളത്. ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഉയരത്തുനിന്ന് താഴേക്ക് ചാടുക വെള്ളം, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണിക്കുന്നത്. അതേ തോടിൻ്റെ കാണുന്നത് നിങ്ങൾ. നല്ല ഒഴുക്കാണ്, നല്ല സ്പീഡുമാണ് വെള്ളത്തിന്. പല അപകടങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതതിൻ്റെ തൊട്ട് ഭാഗത്തുള്ള ഒരു പാടം നല്ലോണം വെള്ളം മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ അതിൻ്റെ തൊട്ടുള്ള തോട്, ഒരു തോടുകൂടിയും കാണിക്കാം നിങ്ങളെ. ആ തോട് മൂടി വെള്ളം പാടത്തൊക്കെ കവിഞ്ഞ് പോയ അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. അല്ലേ, വെള്ളം ഇങ്ങോട്ട് കയറി ആ പാടത്തേക്ക് കവിഞ്ഞ് തുടങ്ങി. തോട് നിറഞ്ഞിട്ട് നല്ല ആഴമുള്ള തോടാണ്, അത് നിറഞ്ഞിട്ടാണ് ഈ പോകുന്നത്. തോടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് പുഴയിലേക്കൊന്ന് പോയി നോക്കാം. പുഴ കൂടെ പോകുമ്പോൾ, പുഴയ്ക്ക് പോകുമ്പോൾ ആ വഴിയിലെ കാഴ്ചകളാണ് നിങ്ങളെ കാണാൻ പോകുന്നത്. ഒരു സ്ഥലത്തൊരു മതിൽ ഇടിഞ്ഞു പോയി. ഒരാളെ പറമ്പിൻ്റെ മതിലാണത്. അത്യാവശ്യം ഹൈറ്റുള്ളൊരു മതിലായിരുന്നു, അതിടിഞ്ഞ് താഴെ വീണു. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അവസ്ഥകൾ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ. ആ പാടത്തെ ആ പാടത്തൊക്കെ മതിലിടിഞ്ഞ് പോയി. പിന്നെ ഇനി നമുക്ക് പുഴയിലേക്ക് പോണ കാഴ്ചയിലെ മറ്റൊരു ഭാഗം കൂടിയും കാണാൻ വേറൊരു പാടം വെള്ളക്കെട്ടിനാൽ മൂടി നിൽക്കുകയാണ്. ചിലയിടത്തൊക്കെ മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ട്.
നല്ല ഈ പാടം വെള്ളം കൊണ്ടിങ്ങനെ മൂടി നിൽക്കുകയാണ്. ഫുള്ളായി മൂടാൻ പറ്റ മൂടിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു തോടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ആ തോട് ഇതാ നിറഞ്ഞ് കവിഞ്ഞൊഴുകാൻ പോവുകയാണ്. ചില ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഇതിനെ വീണ് കിടക്കുന്നുണ്ട്. തടസ്സം വഴിയിലുള്ള തടസ്സങ്ങളൊക്കെ വെട്ടി മാറ്റി പെട്ടെന്ന് തന്നെ. നല്ല ഈ തോട് കലങ്ങി മറിഞ്ഞിട്ടുള്ള വെള്ളം വന്ന് മൂടി നിൽക്കുകയാണ്. റോഡിൽ കയറാനായിക്കുന്നത് ഈ സ്ലാബ്, ഈ പാലം വെള്ളം തൊട്ടു തൊട്ടില്ലാറിട്ടപ്പോൾ പോണത്. ഉടനെ തന്നെ തന്നെ മിക്കവാറും അത് മൂടും. നിന്ന് പെയ്യാണ് മഴ. മഴക്കാണെങ്കിൽ യാതൊരു കുറവുമില്ല. പിന്നെ അതേമാതിരി എനിക്ക് പറയാനുള്ളത്, വളരെ സബ്സ്ക്രൈബ് കുറവാണ്. നിങ്ങൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന വെച്ചാൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക. സബ്സ്ക്രൈബ് പറയുന്ന സംഗതി നിങ്ങൾ ചെയ്താൽ തന്നെ കിട്ടുള്ളൂ, അല്ലാണ്ട് കിട്ടില്ല. ഇത് ഈ തോടിനെ ഒരു തടയണയാക്കി നിർത്തിയിരുന്നൊരു ഭാഗമാണ്. അതതിൻ്റെ പലകളെല്ലാം ഒടിഞ്ഞു പോയി ഡയറക്റ്റ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പുഴയ്ക്ക്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി തന്നെ നിങ്ങളെ കമൻറ്റുകളൊക്കെ എന്താണെങ്കിലും അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈ ഡിസ്ലൈക്ക് ചെയ്യുക. എന്താണെങ്കിലും നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അത് പുഴയത്തെ ഒരു രംഗമായി കാണുന്നത്. ഒരു വീടിൻ്റെ അവിടേക്ക് വെള്ളം കയറി തുടങ്ങി. അപ്പുറത്തൊരു വീടാണ്, അതിലേക്ക് വെള്ളം കയറി തുടങ്ങി. അല്ലേ, പുഴ കരയിലേക്ക് കയറി തെങ്ങും കവുങ്ങും തോട്ടത്തേക്കൊക്കെ മുട്ടി നിൽക്കുകയാണ്. ആ കാണുന്നതാണ് പുഴ. വലിയൊരു പുഴയാണ്. ഇനി കറക്റ്റായി നിങ്ങൾക്ക് കാണിക്കുക. അതിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരവ് തുടങ്ങി. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറയേണ്ടത് തന്നെ. പുഴ നല്ല ഒഴുക്കാണ്, നല്ല അടിയൊഴുക്കുണ്ട് പുഴക്ക്. അതും കണ്ണ് കാണാത്ത സൈസ് വെള്ളം. പിന്നെ ഇതിൻ്റെ റോഡ് പുഴയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അത്ഭുതം കണ്ടത് കണ്ടില്ലേ, വലിയ ചെറിയ റോഡിൽ നിന്ന് വലിയ പാലമായി മാറുക. പാലം പകുതി മണ്ണിട്ട് സൈഡ് കെട്ടി മണ്ണിട്ടുള്ളൂ, പകുതി ഇനിയും കെട്ടാനാണ് കിടക്കുന്നത്. താൽക്കാലിക റോഡൊന്നുമല്ല, അത് പെർമനൻ്റ് ആയിട്ടുള്ള റോഡ് തന്നെയാണ്. ഈ പുഴയ്ക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ കണ്ടത് ഇതാ റോഡ് ആരാണ് നിർമ്മിച്ച്, ഏത് വകുപ്പ് കൂടെ നിർമ്മിച്ച്, ആരോ ഉദ്ഘാടനം ചെയ്തു എഴുതി വെച്ചൊരു ബോർഡുണ്ട്. അതിനാരോ സാമൂഹ്യ ദ്രോഹികളൊക്കെ തകർത്തിട്ടുക്കണു.
ഇതാ പുഴയാണ് കാണുന്നത്. കലങ്ങി മറിഞ്ഞ് യാതൊരു വിധത്തിലുള്ള രക്ഷയില്ലാത്ത വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുഴയിലിറങ്ങാൻ പേടിയുള്ള ആൾക്കാരൊന്നും ഈ സമയത്ത് ഇറങ്ങാനോ പുഴ കാണാനോ പോകരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുഴയ്ക്ക് പോണ ഭാഗത്തുള്ളൊരു ചാലിൽ വളരെ മോശമായിട്ട് അലസമായി വലിച്ചെറിഞ്ഞ വേസ്റ്റുകളാണ് കാണാൻ കഴിഞ്ഞത്. വേസ്റ്റിൻ്റെ ചാക്കുകളും കവറുകളും ഒക്കെ വലിച്ചെറിഞ്ഞ് വളരെ ദുർഗന്ധം വരുന്ന രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. ഈ നാട്ടുകാർ നല്ല പുണ്യപ്രവൃത്തി ചെയ്യണമെന്നുള്ളത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. കണ്ടില്ലേ, വേസ്റ്റുകളൊക്കെ വലിച്ചെറിഞ്ഞ് പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിഞ്ഞ് വളരെ വൃത്തിഹീനമാക്കിയിരിക്കുന്നു ആ സ്ഥലം. പുഴയ്ക്ക് പോണ വഴിയാണത്. നമ്മളങ്ങനെ പുഴയിലെത്താനായി. ഇത് കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നിയന്ത്രിതമായിട്ടാണ് ഈ വെള്ളം വരല്. പക്ഷേ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഡാം ഏത് സമയം തുറന്നിടുന്ന ഒരവസ്ഥയിലാണ്. ഈ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന നേരെ മുകളിലൊരു പാലമുണ്ട്. ആ പാലം വെള്ളം ഏകദേശം തൊട്ട് തൊട്ടില്ലാറിട്ടാണ് പാലത്തിൻ്റെ അവിടുന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും പാലം ഇങ്ങനെയാണെങ്കിൽ മൂടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ആ മുകളിലൊരു പാലമുണ്ട്. സംഭവം നിങ്ങൾക്ക് വീഡിയോ കൂടെ കാണുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു പാലമുണ്ട്. അത് കുറേ ദൂരത്ത് ചുറ്റി വളഞ്ഞ് വരേണ്ട ഒരു അവസ്ഥ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനും വല്ലാണ്ട് വ്യക്തത ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല പുഴ നിറഞ്ഞ് കവിഞ്ഞിരിക്കണു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കാരണം ഈ പുഴ ഇഷ്ടംപോലെ വീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ പുഴ വീതി കുറഞ്ഞു. വീതി കുറഞ്ഞു പറഞ്ഞാൽ പുഴ തനിയെ കുറഞ്ഞതല്ല, രണ്ട് സൈഡിൽ നിന്നുള്ള ആൾക്കാർ ഇഷ് പുഴയോടുള്ള ഇഷ്ടം കൊണ്ട് പുഴ വീതി കുറഞ്ഞു വന്നതാണ്. എന്തായിരിക്കും ഇഷ്ടം എന്ന്.